നമസ്കാരം. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവിനായി എല്ലുമുറിയെ പണിയെടുത്ത ശതകോടീശ്വരൻ ഇലോൺ മസ്ക് 2024 നവംബറിൽ പ്രവചിച്ചത് കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പതനമായിരുന്നു. കാനഡയിൽ 2025 ഒക്ടോബറിന് മുൻപ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ trudeau വീഴും എന്നാണ് മസ്ക് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചത്. ട്രൂഡോയെ ഒഴിവാക്കാൻ സഹായിക്കുമോ എന്ന ഒരാളുടെ ചോദ്യത്തിനായിരുന്നു മസ്കിന്റെ മറുപടി. ജർമ്മൻ സോഷ്യലിസ്റ്റ് സർക്കാർ വീണു, ഇടക്കാല തെരഞ്ഞെടുപ്പിനെക്കുറിച്ചാണ് സംസാരമെന്ന് ഒരു സ്വീഡിഷ് മാധ്യമപ്രവർത്തകൻ പോസ്റ്റ് ചെയ്തപ്പോൾ മുതലാണ് സംവാദം ആരംഭിച്ചത്. ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും CEO ആയ മസ്ക് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസിനെ വിഡ്ഢി എന്നാണ് വിശേഷിപ്പിച്ചത്. ജർമ്മനിയിലായിരുന്നു മസ്കിന്റെ പ്രതികരണം. ഈ പോസ്റ്റിന് താഴെ ഒരു ഉപയോക്താവ് കാനഡയിൽ ട്രൂഡോയെ താഴെ ഇറക്കാൻ മസ്കിന്റെ സഹായം ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഇതാദ്യമായിട്ടായിരുന്നു മസ്ക് ട്രൂഡോയ്ക്കെതിരെ ആഞ്ഞടിച്ചത്. കാനഡയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നതിനെതിരെയും മസ്ക് നേരത്തെ വിമർശിച്ചിരുന്നു. 2022 ഫെബ്രുവരിയിൽ കാനഡയുടെ ചരിത്രത്തിൽ ആദ്യമായി ട്രക്ക് ഉടമകളുടെ സമരം അടിച്ചമർത്താൻ trudeau തന്റെ അധികാരം പ്രയോഗിച്ചപ്പോൾ ഹിറ്റ്ലറോടാണ് ട്രൂഡോയെ മസ്ക് താരതമ്യപ്പെടുത്തിയത്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ട്രംപിന് വേണ്ടി പ്രചാരണ രംഗത്ത് മസ്ക് ശക്തമായി രംഗത്തുണ്ടായിരുന്നു. കാനഡയിൽ trudeau സർക്കാരിന്റെ ഭാവി ആ സമയത്ത് തന്നെ അപകടാവസ്ഥയിലായിരുന്നു. പ്രതിപക്ഷ നിരയിലുള്ള പിയറി പൊയിലീവർ നയിക്കുന്ന കൺസർവേറ്റീവ് പാർട്ടിയും ജഗ്മീത് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയും മറ്റു പാർട്ടികളും ശക്തമായി തന്നെ ട്രൂഡോയുടെ ലിബറൽ പാർട്ടിക്കെതിരെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള കാനഡയുടെ നയതന്ത്ര ബന്ധവും ഒലഞ്ഞിരിക്കുകയാണ്. അതേസമയം ലിബറൽ പാർട്ടിയുടെ ദേശീയ കോക്കസ് യോഗം ബുധനാഴ്ച ചേരാനിരിക്കെയാണ് ട്രൂഡോയുടെ രാജി. 9 വർഷമായി കാനഡയുടെ പ്രധാനമന്ത്രിയാണ് trudeau. 9 വർഷം അധികാരത്തിലിരുന്ന ശേഷമാണ് ട്രൂഡോയുടെ പടിയിറക്കം. justin trudeau ലിബറൽ പാർട്ടിയുടെ തലപ്പത്ത് നിന്ന് സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ജനപ്രീതി കുത്തനെ ഇടിഞ്ഞ സാഹചര്യത്തിലാണ് ട്രൂഡോയുടെ രാജി വാർത്തകൾ പുറത്തു വന്നത്. തിരഞ്ഞെടുപ്പുകളിൽ ട്രൂഡോയുടെ പാർട്ടിയുടേത് മോശം പ്രകടനമായിരിക്കെയാണ് പദവി ഒഴിയുന്നത്. ലിബറൽ പാർട്ടിക്കകത്ത് തന്നെ trudeau സ്ഥാനമൊഴിയണമെന്ന് ആവശ്യമുയർന്നിരുന്നു. പുതിയ നേതാവിനെ ലിബറൽ പാർട്ടി തിരഞ്ഞെടുക്കുന്നതുവരെ കാവൽ പ്രധാനമന്ത്രിയായി trudeau തുടരുമോ എന്നതും വ്യക്തമല്ല. സ്വന്തം പാർട്ടിയായ ലിബറൽ പാർട്ടിയും ജനങ്ങളും നിരന്തരമായി ട്രൂഡോയുടെ രാജി ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് trudeau രാജിവെക്കാൻ നിർബന്ധിതനായത്. കനേഡിയൻ പാർലമെന്റിൽ ലിബറൽ പാർട്ടിയുടെ 153 എംപിമാരിൽ 131 പേർ ട്രൂഡോയ്ക്കെതിരായിരുന്നു. കൂടാതെ പാർട്ടിയുടെ അറ്റ്ലാന്റിക്, ഒന്റാറിയോ, ക്യൂബക് പ്രവിശ്യകളിലെ ലിബറൽ പാർട്ടിയുടെ നേതൃത്വവും trudeau സ്ഥാനമൊഴിയണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തി. ഇതേ തുടർന്നാണ് തീരുമാനം. പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കാൻ 3 മുതൽ 4 മാസം വരെ എടുക്കും. ഈ വർഷം ഒക്ടോബർ 20-ന് മുൻപാണ് കാനഡയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. പുതിയ നേതാവിന്റെ സ്ഥാനത്തേക്ക് മുൻ ഉപപ്രധാനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ്, കനഡിയൻ കേന്ദ്ര മുൻ ബാങ്ക് ഉദ്യോഗസ്ഥൻ മാർക്ക് കാർണി, മുൻ മന്ത്രിമാരായ Melanie Joly, Dominic LeBlanc, British Columbia മുൻ പ്രധാനമന്ത്രി ക്രിസ്റ്റി ക്ലാർക്ക് എന്നിവരുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. ഒക്ടോബറിൽ ഏകദേശം 20ഓളം എംപിമാർ ട്രൂഡോയുടെ രാജി ആവശ്യപ്പെട്ട് കത്തിലൊപ്പിട്ടിരുന്നു. ട്രൂഡോയുടെയും സർക്കാരിന്റെയും ജനപ്രീതി കുത്തനെ ഇടിഞ്ഞിരുന്നു. പണപ്പെരുപ്പം, ഭവന പ്രതിസന്ധി, കുടിയേറ്റം തുടങ്ങി നിരവധി പ്രതിസന്ധികളാണ് സർക്കാർ നേരിടുന്നത്. ഡിസംബർ 16-ന് ഉപപ്രധാനമന്ത്രിയും ധനമന്ത്രിയുമായ ക്രിസ്റ്റിയ ഫ്രീലാൻഡ് രാജിവെച്ചിരുന്നു. ട്രൂഡോയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു രാജി. സ്വന്തം പാർട്ടി പോലും തന്നോടൊപ്പമില്ലെന്ന് മനസ്സിലാക്കിയ trudeau വേറെ പോംവഴികളില്ലാത്തതുകൊണ്ടാണ് രാജിവെക്കുന്നത്. രാജ്യത്ത് പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ട്രൂഡോയ്ക്ക് വീഴ്ച സംഭവിച്ചതായി രാജിവെച്ചതിനു ശേഷം ക്രിസ്റ്റിയ ഫ്രീലാൻഡ് ആരോപിച്ചിരുന്നു. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് justin trudeau പടിഞ്ഞാറൻ കാനഡയിലെ ഒരു സ്കീ റിസോർട്ടിൽ അവധി ദിവസങ്ങൾ ചെലവഴിച്ചതായും ഇക്കാലയളവിലൊന്നും തന്നെ ഔദ്യോഗിക പരിപാടികളൊന്നും ആസൂത്രണം ചെയ്തിരുന്നില്ലെന്നും ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം വോട്ടിംഗ് ശതമാനം കുറയുമെന്ന് ചൂണ്ടിക്കാണിച്ച് ലിബറൽ പാർട്ടി അംഗങ്ങൾ രാജിവെക്കാൻ ട്രൂഡോയ്ക്ക് മേൽ സമ്മർദ്ദം നൽകുന്നുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
അടുത്തിടെ നടത്തിയ സമീപകാല നാനോസ് റിസർച്ച് സർവേയിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയുടെ വർദ്ധിച്ചു വരുന്ന നേട്ടത്തെ സൂചിപ്പിക്കുന്നു. ഇതിനു പുറമെ പ്രധാനമന്ത്രിയുടെ ഹോം പ്രവിശ്യയായ ക്യൂബെക്കിൽ നിന്നുള്ള ലിബറൽ പാർട്ടി അംഗങ്ങൾ രാജിവെക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടുവെന്നും കനഡിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു.